പെരുമ്പിലാവ് കുടമുക്കിൽ താമസിക്കുന്ന തലപ്പിള്ളിപ്പറമ്പിൽ രാധാകൃഷ്ണന് ദുബൈ ഇൻകാസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന പൂർണ്ണചന്ദ്രഭവൻ എന്ന വീടിന്റെ തറക്കല്ലിടൽ മുൻ എം.പി. രമ്യ ഹരിദാസ് നിർവഹിച്ചു. അമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് പെയിന്റിംഗ് ചിത്രകലാകാരനായ ദിനകല രാധാകൃഷ്ണന്റെ കുടുംബം. സ്വന്തമായി ഒരു വീട് എന്നത് ഏറെ നാളുകളായുള്ള ആഗ്രഹമായിരുന്നു. പുറമ്പോക്ക് ഭൂമിയിൽ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡിലായിരുന്നു ഇത്രയും കാലം താമസിച്ചിരുന്നത്. സ്ഥലത്തിന് പട്ടയം ലഭിച്ചിട്ടും വീടിന് പഞ്ചായത്തിൽ പലവട്ടം അപേക്ഷ നൽകിയിട്ടും പരിഗണിക്കാതിരുന്ന സാഹചര്യത്തിലായിരുന്നു ഇൻകാസ് കമ്മിറ്റിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നത്. കെപിസിസിയുടെ 1000 ഭവന പദ്ധതിയിലേക്ക് ഇൻകാസ് നിർമ്മിച്ച് നൽകുന്നതിൽ ഉൾപ്പെടുത്തിയാണ് പൂർണ്ണചന്ദ്രഭവൻ യാഥാർത്ഥ്യമാക്കുന്നത്. KPCC secretary CC. Sreekumar, KPCC അംഗങ്ങളായ ജോസഫ് ചാലിശ്ശേരി, പാളയം പ്രദീപ്, യുഡിഎഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, കടവല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ കാഞ്ഞിരപ്പള്ളി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് തിപ്പലശ്ശേരി, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നാസർ കല്ലായി, ഇൻകാസ് ഒഐസിസി തൃശൂർ ജില്ലാ കോർഡിനേഷൻ ചെയർമാൻ എൻ.പി. രാമചന്ദ്രൻ, ഇൻകാസ് ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ഡോക്ടർ ഷാജി പി കാസ്മി എന്നിവർ സംബന്ധിച്ചു. 6 മാസത്തിനുള്ളിൽ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് നൽകുമെന്ന് നിർമ്മാണത്തിന് കരാറെടുത്ത കണ്ടാണശ്ശേരി പഞ്ചായത്ത് യുഡിഎഫ് മെമ്പർ ജയൻ പാണ്ഡ്യത്ത് പറഞ്ഞു. CCTV news, Perumpilavu.